ഇന്നൊരു Tasty ആയിട്ടുള്ളൊരു തക്കാളി ചട്ട്ണി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഒരു മൂന്ന് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരു സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉള്ള ചട്നിയാണ്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം സബോളയൊക്കെയും തക്കാളിയൊക്കെ ഇട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു മൂന്ന് സബോള ഇട്ട് ഒരു അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായി വഴന്ന് വരണം. അപ്പോൾ സബോളയ്ക്ക് സബോള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ചട്നിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, സബോള ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം വഴന്ന് വരും. അപ്പോൾ എല്ലാ വെളുത്തുള്ളി ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വഴന്ന് വന്നിട്ട് വേണം നമുക്ക് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ടാക്കണം, അതൊരു വേറെ ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റ്. നല്ല വെറൈറ്റി ചട്നിയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ. ദോശയ്ക്കും ചട്നി ഇഡ്ഡലിക്കും ഒക്കെ ബെസ്റ്റാണ് ഈ ചട്നി കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇനി ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കുക. പൊടികളെന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നമുക്ക് വലിയ എരിവുണ്ടാവില്ല, എന്നാൽ കറിക്ക് നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള കാരണം നല്ല എരിവുണ്ടാവും കേട്ടോ കറി, ചട്നി. ഇത്തിരി ഒരു എരിവുണ്ടെങ്കിലാണ് ഇതിനൊരു ടേസ്റ്റ്. അപ്പോൾ അത് നന്നായി വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പൊടിയിട്ടിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എന്ന് പറഞ്ഞാൽ ഞാനൊരു ആറ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ട് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം എടുക്കും. ഞാൻ ഈ ചട്നി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ മാറ്റി വയ്ക്കും. പെട്ടെന്ന് എളുപ്പം. ഇനിയിപ്പോൾ അപ്പു സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് എല്ലാതും കൂടിയാകുമ്പോൾ വലിയ പാടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ അപ്പോൾ എടുക്കാമല്ലോ. ഇതങ്ങനെ തന്നെ അപ്പം തന്നെ മാറ്റി വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ വളിച്ച് പോകും. അത് നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വയ്ക്കും. അപ്പം ഇത് ഇനി ഇതിൽ ഒട്ടും ഞാൻ വെള്ളം ഒഴിക്കില്ല. വെള്ളം ഒഴിക്കാണ്ട് ഇത് അങ്ങനെ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അടി പിടിക്കാണ്ട് നോക്കണം. നല്ല Tasty ആയിട്ടുള്ള ചട്നിയാണത്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ.
ഇപ്പം ഞാനത് തണുത്ത് വന്നപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ചിട്ട് ഇപ്പോൾ അതിൽ ഞാനൊരു സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അരയ്ക്കുമ്പോൾ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴാണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പുറത്ത് ഞാൻ ഇതിന് ഒരു വറവിടുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കടുകിട്ട് കൊടുത്ത് അത് പൊട്ടി വന്നപ്പോൾ ഉഴുന്നും പരിപ്പ് രണ്ട് മണി ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളകും വേപ്പിലയും മൂപ്പിച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ മൂടി ഞാനൊരു പത്ത് മിനിറ്റ് വെക്കുകയാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. നല്ല സൂപ്പറായിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ചട്നിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല അത്യാവശ്യം എരിവുണ്ട്, നല്ല ടേസ്റ്റുമാണ്. എന്നാൽ നമ്മൾ.